ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു മഴയുള്ള ടൈമിലേ ഞങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ പൂവട എന്നാനൊരാഗ്രഹം കുട്ടികൾക്ക് എല്ലാവർക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളെന്ത് വിചാരിച്ചു, തേങ്ങയും ശർക്കരയൊക്കെ റെഡിയാക്കി അമ്മ മാവൊക്കെ കുഴച്ച് അത് ഫില്ല് ചെയ്ത് പൂവയുടെ ഷേപ്പിലാക്കി കേട്ടോ. എന്നിട്ടത് ആവി കയറ്റാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഈ പൂവട ഉണ്ടാക്കുമ്പോൾ അത് പൊട്ടിപ്പോവാറുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ അതിന് മൈദ ചേർക്കാറുണ്ട്. പക്ഷെ മൈദ ചേർത്തത് എനിക്കിഷ്ടമല്ല കേട്ടോ. അരിപ്പൊടി മാത്രം വെച്ച് ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമെന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ചിലർ പൊട്ടുന്നതിന് വാഴേന്റെ ഇല വെക്കാറുണ്ട് കേട്ടോ. എന്നാലും പൊട്ടിപ്പോകാറുണ്ട്. ശരിക്കത് പൊട്ടി കഴിക്കണം കേട്ടോ. എനിക്കിങ്ങനെ ആവി കയറ്റിയിട്ട് അതിൽ ശർക്കര അല്ലേ, ആ പാനി വെച്ച് കഴിക്കണം കേട്ടോ എനിക്കിഷ്ടം. മിക്സ് ചെയ്തിട്ട് ശർക്കരയും പൂവടി ഇങ്ങനെ ഒലിച്ച് കഴിക്കൂലേ, അതാട്ടോ എനിക്കിഷ്ടം. അപ്പോൾ പൂവട ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളെ നാട്ടിലിതിന് പൂവട എന്ന് പറയാം, ഞങ്ങളുടെ നാട്ടിലിതിന് പൂവട എന്ന് പറയാം. നിങ്ങളുടെ നാട്ടിലെന്താ പറയുക കമൻറ്റ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.